നമ്മളെല്ലാം തന്നെ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടാകും. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കാണ് ധനസഹായം ലഭിക്കുന്നതും. എന്നാൽ ഇതോടൊപ്പം തന്നെ ചിലരെല്ലാം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയും വരുമാന സർട്ടിഫിക്കറ്റിന് കൂടി അപേക്ഷ വെക്കുന്നുണ്ട്. അതോടൊപ്പം ചിലരെല്ലാം വരുമാന സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യമാണോ എന്ന ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് കൂടി ഈ സമയത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലൊക്കെയാണ് ചിലർ ഇത് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ സമയത്ത് നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട ആവശ്യമില്ല. സർക്കാർ ഇത് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല. അത് പ്രധാനമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് മുൻപ് നമ്മൾ ഒരിക്കൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് സേവനയുടെ സൈറ്റിൽ അപ്ഡേഷൻ ചെയ്തിട്ടുമുണ്ട്. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും ഈ രീതിയിൽ ആവശ്യപ്പെടണം, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് സമർപ്പിക്കണം എന്നൊരു നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അത് ഈ വർഷം നടപ്പിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി ആരും നെട്ടോട്ടമോടേണ്ട ആവശ്യമില്ല. ഇത് കൃത്യമായിട്ട് പരിഗണിക്കുന്നില്ല. ഈ ഒരു സമയത്ത് മസ്റ്ററിങ് മാത്രമേ നോക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തടസ്സമില്ലാതെ തന്നെ സഹായം നമുക്ക്, പെൻഷൻ സഹായം നമുക്ക് മുടക്കമില്ലാതെ ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയോടെ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. പെൻഷൻ മറ്റേ ഓണക്കാലമായതുകൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ കൂടി ചേർത്തായിരിക്കും വിതരണം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ തടസ്സമില്ലാതെ തന്നെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഒന്നിലധികം ഗഡുക്കൾ ഈ പ്രാവശ്യം വിതരണം ചെയ്യും. ഓണമായതുകൊണ്ട് തന്നെ സ്പെഷ്യൽ പെൻഷൻ എന്ന രീതിയിൽ തന്നെയായിരിക്കും സഹായം വിതരണം ചെയ്യുക. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് നാലായിരത്തി എണ്ണൂറ് രൂപയോളമാണ് നമുക്ക് ലഭിച്ചത്. ഈ വർഷവും ഇതിനടുത്തുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതിനടുത്തുള്ള ഒരു ഗഡുക്കൾ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. എല്ലാവർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായിട്ട് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാർ സ്വീകരിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സൗജന്യ കിറ്റുകൾ എ വൈ റേഷൻ കാർഡുകൾക്ക് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി മുതൽ റേഷൻ കടകൾ വഴി ആരംഭിക്കും. എന്നാൽ ഇതുകൂടാതെ തന്നെ എ പി എൽ വിഭാഗത്തിനും ബി പി എൽ വിഭാഗത്തിനുമെല്ലാം നമുക്ക് തുക മുടക്കി കിറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അതായത് സമൃദ്ധി കിറ്റ് അല്ലെങ്കിൽ മിനി സമൃദ്ധി കിറ്റ് എന്നൊക്കെ പേരിൽ സപ്ലൈകോ വഴി സ്പെഷ്യൽ കിറ്റുകളുടെ വിതരണമുണ്ട്. ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഈ കിറ്റുകളിലെല്ലാം തന്നെ ഏകദേശം പത്തിരുന്നൂറ് രൂപയ്ക്ക് മുകളിലുള്ള അധിക ഉൽപ്പന്നങ്ങൾ കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൂപ്പണുകൾ കൂടി വാങ്ങി കൈമാറാനുള്ള അവസരവും സപ്ലൈകോ ഒരുക്കി തരുന്നുണ്ട്. അതുമാത്രമല്ല, ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ നാല് വരെ വാങ്ങുമ്പോൾ സപ്ലൈകോയിലെത്തി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രൊഡക്റ്റിനും നോൺ സബ്സിഡി സാധനങ്ങൾക്കുൾപ്പെടെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അവസരം സപ്ലൈകോയിലെത്തി റേഷൻ കാർഡ് ഉടമകളും അല്ലാത്തവരുമെല്ലാം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കളുടെ മക്കൾക്ക് വേണ്ടി വിദ്യാകിരണം എന്ന പേരിൽ ഒരു സ്കോളർഷിപ്പ് പദ്ധതി, അതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അപേക്ഷ വയ്ക്കാം. ഒന്നാം ക്ലാസ് മുതൽ പി ജി തലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം, പ്രതിമാസ ധനസഹായം, അത് പത്ത് മാസത്തെ കണക്കിലെടുത്ത് ഒരുമിച്ചൊക്കെ ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മുന്നൂറ് രൂപ, ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ പ്രതിമാസം ലഭിക്കും. Plus one, plus two, I T I കോഴ്സുകൾ അല്ലെങ്കിൽ മറ്റ് ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് എഴുന്നൂറ്റി അൻപത് രൂപ പ്രതിമാസം ലഭിക്കും. അതോടൊപ്പം തന്നെ ഡിഗ്രി, പി ജി കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾ, മറ്റ് ടെക്നിക്കൽ കോഴ്സുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള വിവിധ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് ലഭിക്കുന്നത് പ്രതിമാസം ആയിരം രൂപയായിരിക്കും. അപ്പോൾ ഈ ധനസഹായത്തിന് വേണ്ടി അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവരെല്ലാം തീർച്ചയായിട്ടും ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളുടെ പേരിൽ അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.